ഇപ്പോൾ ആ ജിംഷിദ മുസ്തഫ അറസ്റ്റിലായിരിക്കുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും കോഴിക്കോട് ബസ്സിൽ വച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ആരോപിച്ച വീഡിയോ പ്രചരിപ്പിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിയായ ജിംഷിദ മുസ്തഫ പിടിയിലായിരിക്കുന്നു എന്ന് വിവരം ലഭിക്കുന്നു. വടകരയിലെ ബന്ധുവിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുന്നതിനിടയിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ജിംഷിദയെ ആശുപത്രിയിൽ വൈദ്യ പരിശോധനയ്ക്കായി എത്തിക്കുന്ന ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. സംഭവ സ്ഥലത്ത് നിന്നും പുതിയ ദൃശ്യങ്ങളും വിവരങ്ങളുമായി എം എസ് ബനേഷും ചേരുന്നുണ്ട്, റിയാസുമുണ്ട്. ആദ്യം എം എസ് ബനേഷിലേക്കാണ് കടക്കുന്നത്. എം എസ് ബനേഷ്, എന്തായാലും ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഒളിവിൽ പോയ ജിംഷിദ മുസ്തഫയെ ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നു. വടകരയിലെ ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ് പിടികൂടിയിരിക്കുന്നത്. എങ്ങനെയാണ് എം എസ് എ വിവരങ്ങൾ?
സംഭവ സ്ഥലത്ത് നിന്ന് റിയാസ് കെ എം ആർ അല്പസമയത്തിനകം വിവരങ്ങളുമായിട്ട് ചേരും. ഇവിടെ ഷിംജിത മുസ്തഫ പിടിയിലായിരിക്കുന്ന ദൃശ്യങ്ങൾ കാണിക്കുക. ആ ദൃശ്യങ്ങളാണ് പൂർണ്ണമായിട്ടും കാണേണ്ടത്. അതിലെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഷിംജിത മുസ്തഫ റീലുകൾ ചിത്രീകരിക്കുന്ന സമയങ്ങളിൽ ഉപയോഗിക്കുന്ന വസ്ത്രവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ പർദ്ദ ധരിച്ചുകൊണ്ടാണ് പിടിക്കപ്പെടുന്ന വേളയിൽ ഉള്ളത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാവരുടെയും മുൻപിൽ തന്നെ പ്രത്യക്ഷവൽക്കരിക്കുകയും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മറയില്ലാതെ പറയുകയും ചെയ്തിരുന്ന ഷിംജിത മുസ്തഫ ഇപ്പോൾ പോലീസിന്റെ പിടിയിലാകുന്ന വേളയിൽ പൂർണ്ണമായിട്ടും തന്റെ മുഖം മറയ്ക്കുന്ന രീതിയിലുള്ള വസ്ത്രവിധാനങ്ങൾ ധരിച്ചുകൊണ്ട്, പരമ്പരാഗത രീതിയിലുള്ള മതപരമായ വസ്ത്രവിധാനങ്ങൾ പർദ്ദ ധരിച്ചുകൊണ്ടാണ് അവിടെ കാണപ്പെടുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ലൈംഗിക അതിക്രമ ആരോപണം എന്നതിനേക്കാൾ ഉപരിയായിട്ട് കോഴിക്കോട് ബസ്സിനകത്ത് വെച്ച് ലൈംഗിക ഉദ്ദേശത്തോടു കൂടി സ്പർശിച്ചു തന്നെ എന്നുള്ള രീതിയിൽ ചിത്രീകരിച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്ന് അതിന്റെ തുടർച്ച എന്നുള്ളതിലേക്ക് അതിൽ ഇര അതിൽ പ്രതിയാക്കപ്പെടുന്ന രീതിയിൽ താൻ ആരോപിച്ചിരുന്ന വ്യക്തി മനംനൊന്ത് ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്ന് ബന്ധുക്കൾ ആരോപിക്കപ്പെടുകയും ബന്ധുക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ് കെ എം ആർ, ഈ അറസ്റ്റിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ ഷിംജിതയെ അറസ്റ്റ് ചെയ്തത് വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ്. ഷിംജിത സംഭവ ദിവസത്തിന് പിന്നാലെ ഷിംജിതയുടെ മൊഴി അതിന്റെ പിറ്റേ ദിവസം തന്നെ കേസെടുക്കുന്നതിന് മുന്നോടിയായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അത് കഴിഞ്ഞ് അതിനുശേഷം പിന്നീട് ഈ കേസെടുത്തതിന് പിന്നാലെ ഇവർ ഒളിവിൽ പോവുകയായിരുന്നു. യൂതബെക്കിന്റെ ജീവനൊടുക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട ഈ ഷിംജിതയെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനാണ് കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. അതിന് പിന്നാലെ ഇവർ ഒളിവിൽ പോയി. പോലീസ് ഏറ്റവും ഒടുവിൽ വ്യക്തമാക്കിയത് മംഗളൂരുവിലെ വരെ അവരെത്തിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. പക്ഷേ അവർ മംഗളൂരുവിൽ എത്തിയിട്ടില്ല. പകരം വടകരയിലെ തന്നെ മറ്റൊരു ബന്ധു വീട്ടിലായിരുന്നു ഇവർ ഒളിവിൽ കഴിഞ്ഞിരുന്നത് എന്ന വിവരം ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് പോവുകയും ഉച്ചയോടുകൂടി ഇവരെ കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. പിന്നീട് ഇവരെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ഇവരുടെ വൈദ്യപരിശോധന ഉൾപ്പെടെ നടത്തി. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ വൈദ്യപരിശോധന നടത്തിയതിനു ശേഷമാണ് ഈ ക്ഷമിക്കണം, ഷിംജിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയ ഷിംജിതയുടെ മൊഴി വിശദമായിട്ടെടുക്കും. ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. ഇവരുടെ വീഡിയോ ചിത്രീകരിക്കാനുണ്ടായ സാഹചര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവരിൽ നിന്നും ചോദിച്ചറിയും. ഇവരെ സാധാരണയായി റീൽസിൽ നമ്മൾ കണ്ടുവന്നിരുന്നത് മോഡേൺ വേഷങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവർ ഇപ്പോൾ നേരത്തെ എം എസ് സൂചിപ്പിച്ചതുപോലെ പർദ്ദയൊക്കെ ധരിച്ച് ഉള്ള ഒരു വേഷത്തിലാണ് ഇവർ പിടിയിലാകുന്ന ഘട്ടത്തിൽ ഉള്ളത് എന്നുള്ളതും ഏറെ നമ്മൾ ഒരു ശ്രദ്ധയോടെ കാണേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ ഇവരെ ഇനിയിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്കാണ് എത്തിക്കുക എന്നുള്ള സൂചനകളാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്നത്. നേരത്തെ ഇവർ പിടിയിലായ വിവരം അറിഞ്ഞ് നമ്മൾ ഇക്കാര്യം പോലീസിനോട് അന്വേഷിച്ചെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥർ ആദ്യം ഇത് സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ അതിന്റെ ദൃശ്യങ്ങൾ പിന്നീട് നമുക്കുൾപ്പെടെ ലഭിക്കുന്ന ഒരു സാഹചര്യം വന്നതോടുകൂടി പോലീസും ഇപ്പോൾ അവർ പിടിയിലായി എന്നൊരു കാര്യം സമ്മതിക്കുകയാണ്. ഇനി ഇവരെ ഇവിടെ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് പോകും. അതിനുശേഷമായിരിക്കും പ്രതിയെ കോടതിയിൽ ഹാജരാക്കുക. നിലവിൽ ഷിംജിത കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ആ ജാമ്യാപേക്ഷ സമർപ്പിച്ചതിന് പിന്നാലെ പോലീസിന് ഇവരെ കസ്റ്റഡിയിൽ എടുക്കാനായി എന്നുള്ളത് അന്വേഷണ സംഘത്തിന്റെ ഒരു നേട്ടമായി തന്നെ പറയാം. അതേസമയം തന്നെ നാളെയാണ് ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി മാറ്റിവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് ജാമ്യാപേക്ഷയായി മാറ്റി നൽകേണ്ടുന്ന ഒരു സാഹചര്യവും ഷിംജിതയുടെ അഭിഭാഷകരെ സംബന്ധിച്ചുണ്ടാകും.
റിയാസ് കെ എം ആർ, ഇത് സമാനതകളില്ലാത്ത രീതിയിലുള്ള, അധികം പൂർവ്വ മാതൃകകളില്ലാത്ത രീതിയിലുള്ള ഒരു സംഭവമായതുകൊണ്ട് തന്നെ ഇത് അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിട്ട്, പോലീസിനെ സംബന്ധിച്ചിട്ട് ഏത് രീതിയിലായിരിക്കണം അതിന്റെ ചോദ്യം ചെയ്യലിന്റെ രീതികളടക്കമുള്ള കാര്യങ്ങൾ, വകുപ്പുകൾ ചുമത്തുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ചും സവിശേഷമായിട്ടുള്ള ശ്രദ്ധ അർഹിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും പി പി ദിവ്യ അടക്കമുള്ളവരിലേക്ക് ആരോപിക്കപ്പെട്ടിരുന്ന ആത്മഹത്യാ പ്രേരണ കുറ്റങ്ങളടക്കമുള്ളവയുടെ പശ്ചാ അതിന്റെ അടിസ്ഥാനത്തിലേക്ക് ഇത് വരുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ആത്മഹത്യാ പ്രേരണയ്ക്ക് ഉതകുന്ന രീതിയിൽ അത്രമേൽ സമ്മർദ്ദമുണ്ടാക്കുന്ന, ബോധപൂർവമായിട്ടുള്ള സമ്മർദ്ദത്തോട് കൂടിയിട്ടുള്ള ഒന്ന് എന്നുള്ള നിലയ്ക്ക് ആണ് ഇത് ചെയ്തത് എന്നുള്ള നിലയ്ക്കാണോ, അതോ കേവലം റീൽ ചിത്രീകരിച്ച് അതിലൂടെ പ്രശസ്തയാവുകയോ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ വിഷയത്തോട് പ്രതികരിക്കുകയോ ചെയ്യുക എന്നുള്ള ധാർമ്മികതയായിരുന്നോ മുന്നിലുണ്ടായിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കൽ, ഇതെല്ലാം ചെയ്യുമ്പോഴും ഏത് രീതിയിലൂടെ ആവണം ഈ കേസിന്റെ മുന്നോട്ട് പോക്ക് എന്ന് നിശ്ചയിക്കുന്നതിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പോലും ചില സംശയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഇതിൽ നിയമപരമായ ചില ഒരു സംശയങ്ങൾ വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിൽ ഈ ഷിംജിത മുസ്തഫ വീഡിയോ ദൃശ്യങ്ങളിൽ ആരോപിച്ചത് ലൈംഗിക തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തി എന്നുള്ളതാണ് ബസ്സിൽ വെച്ച്. പക്ഷേ അത്തരത്തിലുള്ള ഒരു ആ കാര്യം തെളിയിക്കുന്നത് സംബന്ധിച്ച ഒരു ദൃശ്യങ്ങൾ ഇതുവരെ പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പയ്യന്നൂർ കണ്ണൂർ പയ്യന്നൂരിലേക്കുള്ള ഒരു യാത്രക്കിടെയാണ് ഈ ഷിംജിത ആരോപിക്കുന്നത് പോലുള്ള ഒരു സംഭവം നടന്നു എന്ന് അവർ പറയുന്നത്. അങ്ങനെ ആ വീഡിയോ ചിത്രീകരിച്ച് അവർ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. അത് ഈ ദീപകിനെ സംബന്ധിച്ച് വലിയൊരു അപകീർത്തി സമൂഹത്തിൽ ഉണ്ടാക്കി. നമുക്ക് ഒരു ദുരനുഭവം നേരിട്ടാൽ നിയമപരമായി നേരിടാം എന്നതിന് അപ്പുറത്തേക്ക് ഈ ദുരനുഭവവുമായി ബന്ധപ്പെട്ട് മറ്റൊരാളെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ഒരു സാഹചര്യവും നമ്മുടെ നിയമം നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സാഹചര്യമാണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും ഇവരെ പ്രതി ചേർക്കാനുള്ള ഒരു സാഹചര്യം ഈ ദീപക്കിൻ ജീവനൊടുക്കിയതോടുകൂടി ഉണ്ടായി എന്നുള്ളതാണ്. അതാണ് പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ഈ ഷിംജിത മുസ്തഫയ്ക്കെതിരെ ചുമത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പത്ത് വർഷത്തോളം വരെ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നിലവിൽ കോടതിയിൽ ഹാജരാക്കിയാലും ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ വിരളമാണ്. റിമാൻഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും നിലവിലെ ഒരു നിയമപരമായ നടപടിക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ നമുക്ക് വിലയിരുത്താനാകുക. മറ്റ് കാര്യങ്ങളൊക്കെ കോടതിയുടെ വിവേചനാധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അതേസമയം തന്നെ ഇവർ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. നാളെ അത് കോടതിയിൽ ഏത് രീതിയിലായിരിക്കും ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടറിയേണ്ട ഒരു കാര്യവും കൂടിയാണ്. ഇതൊരു അപൂർവമായിട്ടുള്ളൊരു കേസ് കൂടിയാണ്. കാരണം നേരത്തെ ഇത്തരത്തിൽ ഈ സ്വകാര്യ ബസ്സുകളിൽ ഉൾപ്പെടെ സ്ത്രീകൾക്ക് നേരെ അപമര്യാദയായി പെരുമാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും അത്തരം സാഹചര്യങ്ങളുണ്ടായ പ്രതികളെല്ലാം തന്നെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു അപകീർത്തികരമായ ഒരു ഇടപെടൽ ദീപകിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കപ്പെടും മുൻപ് തന്നെ അദ്ദേഹം സ്വയം ജീവനെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അദ്ദേഹം മറ്റു വിചാരണയ്ക്കൊന്നും കാത്തു നിൽക്കാതെ തന്നെ അദ്ദേഹം ജീവിതത്തിൽ നിന്നും സ്വയം വിട പറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് ഒരാളുടെ ജീവൻ തന്നെ അപഹരിക്കുന്ന രീതിയിലാണ് നമ്മുടെ നിയമം കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ആത്മഹത്യാ പ്രേരണ ഷിംജിതയ്ക്കെതിരെ നിലനിൽക്കും എന്നുള്ളത് നിയമപരമായ ഒരു വസ്തുതയാണ്. അതിനപ്പുറത്തേക്ക് മറ്റെന്തൊക്കെ കുറ്റകൃത്യങ്ങൾ ഇവർക്കെതിരെ ചുമത്താൻ സാധിക്കുമെന്നുള്ളത് ഇനി ചോദ്യം ചെയ്യലിൽ ഉൾപ്പെടെ വ്യക്തമാകേണ്ടതാണ്. മാത്രമല്ല, ഈ ഷിംജിത ഒരു എഡിറ്റഡ് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. ഇതിന്റെ പൂർണ്ണമായ ദൃശ്യങ്ങൾ കണ്ടെത്തണമെങ്കിൽ ഷിംജിതയുടെ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തണം. അതിൽ നിന്നും ആ വീഡിയോ റിക്കവർ ചെയ്ത് അന്വേഷണ സംഘം കണ്ടെത്തിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു വസ്തുത കൂടി പുറത്തു വരികയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് മറ്റു കുറ്റകൃത്യങ്ങൾ ഈ ഷിംജിതക്കെതിരെ ചുമത്തേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ മനസ്സിലാവുകയുള്ളൂ.
അപ്പോൾ ഷിംജിത സംസ്ഥാനം വിട്ടുവെന്നും കേരളം വിട്ടുപോയി എന്നും മംഗലാപുരത്ത് ഉണ്ട് എന്നുമൊക്കെയുള്ള വാർത്തകൾ വാസ്തവത്തിൽ ഊഹാപോഹങ്ങളായിരുന്നു. അവർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ ഇത് തെളിയിക്കുന്നത്, അല്ലേ?
തീർച്ചയായും അത് ആ വാർത്തകൾ എന്നതിനപ്പുറത്തേക്ക് അന്വേഷണ സംഘത്തിന്റെ ഒരു നിഗമനമായിരുന്നു. ആ അന്വേഷണ സംഘത്തിന്റെ നിഗമനമാണ് നമ്മളടക്കമുള്ള മാധ്യമങ്ങളോട് അന്വേഷണ സംഘം പങ്കുവയ്ക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ നേരത്തെയൊക്കെ വാർത്തയായി നൽകിയിരുന്നത്. ഷിംജിത മംഗളൂരുവിലേക്ക് പോയി, ഒപ്പം തന്നെ അവർ ഈ രാജ്യം വിട്ടിട്ടില്ല എന്നായിരുന്നു നേരത്തെ അന്വേഷണ സംഘം ഒക്കെ വ്യക്തമാക്കിയിരുന്നത്. ആ മംഗളൂരുവിലേക്ക് പോയി എന്നുള്ള ഒരു അന്വേഷണ സംഘത്തിന്റെ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നലെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള ടി നാരായണദാസ് ഇത് സംബന്ധിച്ച ഒരു ലുക്കൌട്ട് സർക്കുലർ ഷിംജിതയ്ക്കെതിരെ പുറത്തിറക്കുകയും അവർ വിമാനത്താവളത്തിൽ ഉൾപ്പെടെ അവരുടെ ഇമിഗ്രേഷൻ ഉൾപ്പെടെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തത്. അത് ആഭ്യന്തര മന്ത്രാലയത്തിന്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അത്തരത്തിലുള്ള ഒരു സർക്കുലർ അയച്ചു കൊടുക്കുകയും ചെയ്തു. ആവശ്യമെങ്കിൽ ഈ ഷിംജിതയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിക്കുന്ന സാഹചര്യം പരിശോധിക്കുമെന്നൊക്കെ ഇവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു പോലീസ് സംഘം. അതിന് പിന്നാലെയാണ് ഈ ഷിംജിത മംഗളൂരുവിലേക്കൊന്നും പോയിട്ടില്ല, പകരം ഇതേ വടകരയിൽ തന്നെ കഴിഞ്ഞ ഈ ഷിംജിതയുടെ വടകരയിലെ ചോറോടെ വീട്ടിലെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ഇവരെ കിട്ടിയിരുന്നില്ല. പക്ഷേ ഷിംജിത വടകരയിലെ ബന്ധു വീട്ടിൽ ഒളിവിൽ കഴിയുന്നുണ്ട് എന്ന വിവരം ഇന്ന് ഉച്ചയോടുകൂടി പോലീസിന് ലഭിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് ഉൾപ്പെട്ട അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് പോകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ തിരച്ചിൽ നടത്തുന്നു. തിരച്ചിലിൽ ഈ ഷിംജിതയെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അവരെ കൊയിലാണ്ടി ആശുപത്രിയിൽ എത്തിച്ച്, താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് അവരുടെ വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് മാധ്യമങ്ങളടക്കം ഇവിടെ നമ്മളടക്കമുള്ളവർ ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ ഷിംജിതയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയും വിരളമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇവരെ മറ്റെവിടെയെങ്കിലും എത്തിച്ച് ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനായിരിക്കും അന്വേഷണ സംഘം സന്നദ്ധരാവുക എന്ന വിവരവും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എം എസ്.
ശരി, ഷിംജിത മുസ്തഫ പിടിയിലായിരിക്കുന്നു, അറസ്റ്റിലായിരിക്കുന്നു. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്. Over to studio.
Kozhikode ബസ്സിൽ വച്ച ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ആരോപിച്ച വീഡിയോ പ്രചരിപ്പിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിയായ ജിംഷിത പിടിയിലായിരിക്കുന്നു. വടകരയിലെ ബന്ധുവിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുന്നതിനിടയിലാണ് അറസ്റ്റുണ്ടായിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഷിംജിതയെ വൈദ്യ പരിശോധനയ്ക്ക് ആശുപത്രിയിൽ എത്തി എത്തിക്കുന്ന ദൃശ്യങ്ങളടക്കം കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് റിയാസ് കെ മാറും സ്റ്റുഡിയോയിൽ നിന്നും എം എസ് മനീഷും വിവരങ്ങൾ പങ്കുവച്ചു. മറ്റു വാർത്തയിലേക്ക്. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിൽ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അടുത്ത മാസം ഇരുപത്തിരണ്ടിനാണ് തിരഞ്ഞെടുപ്പ്.